FM Health Line. ഇന്ന് ഈ പരിപാടിയിൽ മരുന്നുകളുടെ പാർശ്വഫലങ്ങളെക്കുറിച്ചും മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിനെക്കുറിച്ചും പഠിക്കുന്ന ഫാർമക്കോ വിജിലൻസ് എന്ന മെഡിക്കൽ ശാഖയെക്കുറിച്ച് Chalakka Sreenarayana Institute of Medical സയൻസസിലെ pharmacology വിഭാഗം മേധാവി ഡോക്ടർ അഭിമ MPയുമായി അഭിമുഖം.
എല്ലാവർക്കും FM health ലൈൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ആധുനിക വൈദ്യശാസ്ത്രത്തെ വ്യത്യസ്തമാക്കി നിലനിർത്തുന്നത് അതിൽ പുതിയ മരുന്നുകളുടെ ആവിർഭാവവും മരുന്നുകളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ എന്നത് കണ്ടുപിടിക്കാനുള്ള അതിൻ്റെ ഒരു കഴിവുമാണ്. മരുന്നുകളിലെ പ്രശ്നങ്ങൾ കണ്ടെത്തി പുതിയ പുതിയ ഫലപ്രദമായ നല്ല മരുന്നുകളിലേക്കുള്ള യാത്രയാണ് ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ഒരു മുഖമുദ്ര തന്നെ. ഫാർമക്കോ വിജിലൻസ് എന്ന ഒരു വിഭാഗം ഈ ഒരു കാര്യത്തിലാണ് ശ്രദ്ധയൂന്നുന്നത്. നാമൊക്കെ സൈഡ് എഫക്റ്റ് എന്ന ഓമനപ്പേരിൽ വിളിക്കുന്ന മരുന്നുകളുടെ അകത്തുള്ള മൂലകങ്ങളെ മാറ്റണോ, ഇതൊക്കെ നിശ്ചയിക്കുന്നത് ഫാർമക്കോ വിജിലൻസ് എന്ന ശാഖയിൽ വരുന്ന റിപ്പോർട്ടിങ്ങിനെ അടിസ്ഥാനമാക്കിയാണ്. നമുക്കപ്പോൾ ഇന്ന് ഫാർമക്കോ വിജിലൻസ് എന്താണ്, ഇതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നൊക്കെ അറിയാം. ഇതിനെക്കുറിച്ച് നമ്മളോട് വിശദമായി സംസാരിക്കുവാൻ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുള്ളത് ഡോക്ടർ അഭിമയാണ്. സ്വാഗതം ഡോക്ടർ അഭിമ. നമുക്ക് ആദ്യം ഈ ഫാർമക്കോ വിജിലൻസ് എന്നുള്ള ഈ വലിയ പേരിനെ ഒന്ന് ലളിതമായി വിശദീകരിച്ച് തന്നെ തുടങ്ങാം. എന്താണ് ഈ ഫാർമക്കോ വിജിലൻസ്?
ഫാർമക്കോ വിജിലൻസ് ലളിതമായി പറയുവാണെങ്കിൽ മരുന്നിന്റെ നിരീക്ഷണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഫാർമക്കോ വിജിലൻസ് എന്ന് പറഞ്ഞ വാക്ക് ഗ്രീക്ക് ലാറ്റിൻ പദങ്ങളിൽ നിന്ന് എടുത്തേക്കുന്നതാണ്. അതായത് ഫാർമക്കോൺ എന്ന് പറഞ്ഞാൽ മരുന്നെന്നും വിജിലേർ എന്ന് പറഞ്ഞാൽ നിരീക്ഷിക്കുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പം നമ്മളെല്ലാവരും പല രീതിയിൽ മരുന്നുകൾ കഴിക്കുന്നവരാണ്. മരുന്നുകൾ നമ്മൾ ശരിയായ അളവിൽ കഴിച്ചാൽ പോലും ചിലപ്പോൾ ചിലർക്ക് അനിഷ്ടമായ പ്രതികരണങ്ങൾ ഉണ്ടായേക്കാം. അതിനെയാണ് നമ്മൾ സൈഡ് ഇഫക്റ്റ് അഥവാ ADR എന്ന് പറയുന്നത്, അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷൻ ADR എന്ന് പറയുന്നത്. അപ്പം ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാനും അതിനെ വിലയിരുത്തി ഇത് തടയാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുന്ന ഒരു ശാസ്ത്രമാണ് ഫാർമക്കോ വിജിലൻസ് എന്ന് പറയുന്നത്.
നാം ഇപ്പോൾ കഴിക്കുന്ന പല മരുന്നുകൾക്കും ഇതുപോലെ ഒരു ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ആദ്യം രോഗി ചോദിക്കുന്നൊരു കാര്യമായിരിക്കും, സാർ ഇതിനെന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന്.
അതെ
ഇപ്പോൾ പലപ്പോഴും ചില ഡോക്ടർമാരൊക്കെ പറയാറുണ്ട് എഫക്റ്റ് ഉണ്ടെങ്കിൽ അതിനൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവും എന്ന്.
അതെ,
പക്ഷേ ഈ സൈഡ് എഫക്റ്റുകളെക്കുറിച്ച് ബോധവാന്മാരാകുക, അതെന്തെങ്കിലും വന്നാൽ അത് കൃത്യമായി റിപ്പോർട്ട് ചെയ്യുക എന്നത് ഒരു രോഗിയുടെയും കൂടെ കർത്തവ്യമാണ്.
ശരിയാ.
അവരെങ്ങനെയാണ് ഇത് സൈഡ് എഫക്റ്റ് ആണോ അത് ശരിക്കുള്ള എഫക്റ്റ് ആണോ എന്നൊക്കെ അറിയുന്നത് എങ്ങനെ?
അതായത് ഒരു മരുന്നും 100% സുരക്ഷിതമാണോ എന്ന് ചോദിച്ചാൽ എല്ലാ മരുന്നും എല്ലാവർക്കും എല്ലായ്പ്പോഴും സുരക്ഷിതമല്ല എന്ന് തന്നെയാണ് ഉത്തരം. ഏത് ഒരു അനിഷ്ടമായിട്ടുള്ള ഒരു പ്രതികരണം വന്നാൽ ഉടനെ തന്നെ നമ്മൾ ചികിത്സിക്കുന്ന ഡോക്ടറെ ബന്ധപ്പെടുകയും ഡോക്ടറിന് അതിന് കൂടുതൽ അതിനെ ആധികാരികമായി പറയാൻ പറ്റും. കോസാലിറ്റി അസസ്മെന്റ് എന്ന് പറയും. അതായത് മരുന്ന് മൂലമാണോ ഈ ലക്ഷണം വന്നത് അതോ വേറൊരു അസുഖമാണോ എന്നുള്ള റിലേഷൻഷിപ്പ് ഡോക്ടറിനാണ് കണ്ടുപിടിക്കാൻ പറ്റുക. അപ്പം അത് പ്രോപ്പറായിട്ട് ശരിയായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു രോഗിയുടെ ഉത്തരവാദിത്തം. ചെറുതാവട്ടെ വലുതാവട്ടെ, അല്ല സീരിയസ് ആവട്ടെ നോൺ സീരിയസ് ആവട്ടെ, ഗുരുതരമല്ലാത്ത എല്ലാം നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ രോഗി എന്ന നിലയിൽ ഉത്തരവാദിത്തമുള്ളത്.
എന്തൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ ADRൻ്റെ ഗണത്തിൽപ്പെടുത്താം?
ADR പലതരത്തിലായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. എന്നാലും പ്രധാനമായും രണ്ട് തരമാണുള്ളത്. ഒന്നെന്ന് വെച്ചാൽ പ്രെഡിക്റ്റബിൾ, അതായത് നമുക്ക് കുറച്ച് അറിയാമായിരിക്കും. ഇപ്പം നമുക്കറിയാം ആൻറ്റിബയോട്ടിക് കഴിച്ചു കഴിഞ്ഞാൽ വയറിളക്കം എല്ലാവർക്കും വരില്ല, ചിലർക്ക് വരും എന്നുള്ളത് നമുക്ക് അറിയുന്ന കാര്യമാണ്. നോൺ പ്രെഡിക്റ്റബിൾ എന്ന് പറഞ്ഞാൽ ചിലർക്ക് മാത്രമേ വരുള്ളൂ, പല കാരണങ്ങൾ കൊണ്ട് വിരളമായി വരുന്നതായിരിക്കും, ചിലപ്പോൾ കുറേ കാലം ഉപയോഗിച്ചത് കൊണ്ട് വരുന്ന പാർശ്വഫലങ്ങളായിരിക്കും. അതാണ് പലതരത്തിലുള്ള ADR എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പാർശ്വഫലങ്ങളെന്ന് പറയുന്നത്. പല കാരണങ്ങളാണ് അതിനുള്ളത്. അത് ജനിതക കാരണങ്ങൾ കൊണ്ടാകാം, അല്ലെങ്കിൽ മരുന്ന് ഉപയോഗിക്കുന്ന രാസവസ്തു, അല്ലെങ്കിൽ മരുന്ന് നിർമ്മിക്കുമ്പോൾ അതിലുണ്ടാകുന്ന മാലിന്യങ്ങൾ, പിന്നെ നമ്മുടെ ജീവിതശൈലി, സ്വയം ചികിത്സ. സ്വയം ചികിത്സയാണ് ഇതിൽ ഒന്നാമതായി മുന്നിട്ട് നിൽക്കുന്ന ഘടകം എന്ന് പറഞ്ഞാൽ. അതായത് നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു 3 കുട്ടികളാണ് ഉള്ളതെങ്കിൽ നമുക്കിപ്പം ആശുപത്രിയിൽ പോകാനുള്ള മടി കൊണ്ടോ അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടുകൾ കൊണ്ടോ നമ്മൾ എന്ത് ചെയ്യും, ഒരു പാരസെറ്റമോൾ അതിന് നമ്മളൊരു പകുതി ഇളയ കുട്ടിക്ക്, ഒരു കാൽഭാഗം ഏറ്റവും ചെറുതിന്, അങ്ങനെ നമ്മൾ കൊടുക്കും. അത് സ്വയം ചികിത്സയാണ്, വിദഗ്ധൻ്റെ അഭിപ്രായം സ്വീകരിക്കാതെ. ഇതെല്ലാം അനാവശ്യമായ ഹോസ്പിറ്റൽ വാസത്തിലോട്ടും അതുപോലെ ഗുരുതരമായ പാർശ്വഫലങ്ങളിലോട്ടും എത്തിക്കാനുള്ള സാധ്യതയുണ്ട്.
ഇപ്പോൾ ഗവൺമെൻറ് തന്നെ ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസിനെ ചെറുക്കാൻ വേണ്ടി ഫാർമസിയിൽ ചെന്ന് നേരിട്ട് ആൻറ്റിബയോട്ടിക് വാങ്ങിക്കുക എന്നുള്ളത് കേരളീയരുടെ ഒരു ശീലമായി മാറി.
ശീലമായി മാറിയിട്ടുണ്ട്. ഇതാണ് മറ്റൊരു സെനാരിയോ എന്ന് പറഞ്ഞാൽ ഇവർ ഫാർമസിയിൽ പോയി മരുന്ന് മേടിക്കും, ഡോക്ടറിൻ്റെ ഒരു അഭിപ്രായവും ഇല്ലാതെ. അപ്പോൾ നമ്മുടെ വിചാരം ഫാർമസിയിൽ എപ്പോഴും നിൽക്കുന്നത് ഫാർമസിസ്റ്റ് ആണെന്നുള്ളതാണ്. ചിലപ്പോൾ മരുന്നെടുത്ത് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന വേറെ ആൾക്കാരുമാകാം. അതുപോലെ ഫാർമസിസ്റ്റിൻ്റെ അടുത്തായാലും ഇവർ മറ്റു മരുന്നുകൾ കഴിക്കുന്നതിനെ പറ്റി പറയുന്നില്ല. അപ്പോൾ എനിക്ക് പല്ലുവേദനയാണ്, ഒരു വേദന സംഹാരി തരൂന്നേ പറയുള്ളൂ. പക്ഷെ ചിലപ്പോൾ അവർ ഈ വേദന സംഹാരി വേറെ എന്തെങ്കിലും അസുഖത്തിനും കഴിക്കുന്നതായിരിക്കും. അത് കൂടുതൽ പാർശ്വഫലങ്ങൾ ഉണ്ടാവാനും മറ്റു ഗുരുതര അവസ്ഥയിലോട്ട് എത്തിക്കാനും വഴിതെളിക്കുന്നതാണ്. സ്വയം ചികിത്സ നിർത്തുക എന്ന് പറയുന്നതാണ് ഏറ്റവും ആദ്യമായി നമ്മൾ എടുക്കേണ്ട ചുവടെന്ന് പറയുന്നത്.
ഇപ്പോൾ ഒരു രോഗി ഇതുപോലെ ഒരു അസുഖത്തിന് വന്നു, ഡോക്ടറുടെ കൺസൾട്ടേഷന് ശേഷം ഒരു മരുന്ന് ലഭിക്കുന്നു. അദ്ദേഹത്തിന് ഈ മരുന്ന് കഴിച്ചതിന് ശേഷം എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു. ചിലപ്പോൾ ഒരു ചെസ്റ്റ് പെയിൻ ആവാം, അല്ലെങ്കിൽ തൊലിപ്പുറത്തൊരു ചൊറിഞ്ഞു തടിക്കുന്നതാവാം. അപ്പോൾ അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്? ഡോക്ടറെ ഉടനടി ബന്ധപ്പെടണോ? എനിക്കിങ്ങനെയൊക്കെ വിഷമം തോന്നുന്നുണ്ടോ എന്ന് പറയണോ? അതോ ആശുപത്രിയിലേക്ക് വേറെ ഏതെങ്കിലും വിഭാഗത്തിൽ പോയി പറയണോ? എന്താണ് ചെയ്യേണ്ടത്?
പുതിയൊരു ലക്ഷണം വരികയാണെങ്കിൽ, അത് ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് വരാം, അല്ലെങ്കിൽ കുറേ കാലം കഴിച്ചുകൊണ്ടിരുന്നിട്ട് വരാം. എന്ത് പുതിയ ലക്ഷണം വന്നാലും ഉടനടി തന്നെ നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടറിൻ്റെ അടുത്തോ, ഇപ്പം അത് സാധ്യമല്ലെങ്കിൽ അടുത്തുള്ള ഏത് ഡോക്ടറിൻ്റെ അടുത്തും ഉറപ്പായിട്ടും പോയി റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് അപ്പോൾ താൽക്കാലികമായ ഒരു മരുന്ന് നിർത്തും, അതിനുള്ള ചികിത്സാ രീതികൾ തുടങ്ങുകയും ചെയ്യും. അതോടൊപ്പം ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് വഴി ഈ മരുന്ന് കൊണ്ടാണോ ഈ റിയാക്ഷൻ വന്നതെന്നുള്ളത് കൂടുതൽ അനലൈസ് ചെയ്യാനും, ഇപ്പോൾ ഒരു ഗുരുതരമായ ഇതാണെങ്കിൽ നമുക്ക് പിൻവലിക്കാൻ വരെ, വിപണിയിൽ നിന്ന് അത് പിൻവലിക്കാൻ വരെയുള്ള അധികാരം ഇതിൻ്റെ ഹയർ ഓർഗനൈസേഷനുണ്ട്. അപ്പം എന്ത് പുതിയ ലക്ഷണം വന്നാലും ഡോക്ടറിനെ കാണുക, അത് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് രോഗിയുടെ ഉത്തരവാദിത്വം. ഞാൻ പിന്നെയും പിന്നെയും സ്ട്രെസ് ചെയ്ത് പറയുകയാണ്.
ഇപ്പോൾ ഈ അടുത്ത വാർത്തയിലൊക്കെ വന്നൊരു കാര്യമാണ് ഒരു ചുമയ്ക്കുള്ള ഒരു സിറപ്പ് കഴിച്ച് കുട്ടികൾ മധ്യപ്രദേശിൽ മരിച്ചുപോയി എന്നുള്ളത്.
അതെ അതെ അതെ,
അത് ചിലപ്പോൾ ഒരു ഫാർമക്കോ വിജിലൻസിൻ്റെ ഒക്കെ ഒരു ഇടപെടൽ കൂടെ കൊണ്ടാവാം പെട്ടെന്നത് വിപണിയിൽ നിന്ന് പിൻവലിക്കാനൊക്കെ ഇടയായത്.
തീർച്ചയായിട്ടും. അതെ അതെ.
അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഇപ്പോഴത്തെ നിഗമനം അനുസരിച്ചിട്ട് ഡൈഈതൈൽ ഗ്ലൈക്കോൾ എന്ന് പറയുന്ന ഒരു രാസവസ്തു ഈ സിറപ്പിലുണ്ടായിരുന്നത് കാരണമാണ് ഈ പാർശ്വഫലം വന്നതെന്നാണ് ഇപ്പം നിഗമനം വന്നേക്കുന്നത്. അതിൻ്റെ ഫാർമക്കോ വിജിലൻസിൻ്റെ പ്രാധാന്യം ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് വെച്ചാൽ CDSCO ആണ് നമ്മുടെ ഈ ഡ്രഗെല്ലാം നിയന്ത്രിക്കുന്ന മെയിൻ അതോറിറ്റി എന്ന് പറയുന്നത്. കൂടുതൽ ഗുണനിലവാരങ്ങൾ ഉറപ്പാക്കാനായിട്ടുള്ള നടപടികൾ അവർ സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ചുമയ്ക്കുള്ള മരുന്ന് കൊടുക്കരുതെന്ന കർശനമായ നടപടി ശുപാർശ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്ത് ഫാർമക്കോ വിജിലൻസിന്റെ പ്രാധാന്യം കാണിക്കുന്ന ഒരിത് തന്നെയാണ്.
അപ്പോൾ നേരത്തെ ഡോക്ടർ പറഞ്ഞപ്പോൾ പറഞ്ഞു CDSCO എന്നൊരു വിഭാഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അത് സർക്കാർ നിയന്ത്രണത്തിലുള്ള ഒരു ഏജൻസിയാണോ?
അതെ, അത് ശരിക്കും പറഞ്ഞാൽ ഫാർമക്കോ വിജിലൻസിൻ്റെ ജസ്റ്റ് ഒരു ഹിസ്റ്ററി ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ശരിക്കും ഈ ഫാർമക്കോ വിജിലൻസ് എന്ന് പറയുന്നത് വന്നത് തന്നെ 2-3 ദുരന്തങ്ങൾ ബേസ് ചെയ്തിട്ടാണ് ഇത് വന്നേക്കുന്നത്. അതിലൊന്നാണ് താലിഡോമൈഡ് ട്രാജഡി എന്ന് പറയുന്നത്. അതായത് ഈ ഗർഭിണികൾക്ക് താലിഡോമൈഡ് എന്ന് പറഞ്ഞൊരു മരുന്ന് ഗർഭാവസ്ഥയിൽ ഉണ്ടാകുന്ന ഛർദിക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മനസ്സിലാക്കി താലിഡോമൈഡ് എടുത്ത ഗർഭിണികൾ പ്രസവിച്ച കുഞ്ഞുങ്ങൾക്ക് സീ ലിംബ് ഡിഫോമിറ്റി, അതായത് കുഞ്ഞുങ്ങളുടെ കൈകാൽ വളർച്ചക്കുറവ്, ആന്തരിക അവയവങ്ങൾ വളർച്ചക്കുറവ് എന്നുള്ള ഒരു ജനിതക രോഗം വന്നതായി കണ്ടെത്തുകയും താലിഡോമൈഡ് കംപ്ലീറ്റ് ആയിട്ട് വിപണിയിൽ നിന്നും പിൻവലിക്കുകയും ചെയ്തു. അതിനെ ബേസ് ചെയ്ത് WHO തുടക്കം കുറിച്ചതാണ് ഈ ഫാർമക്കോ വിജിലൻസ് എന്നുള്ള ആശയവും. 2010 Pharmaco Vigilance Programme of India എന്ന് പറയുന്ന ഒരു സംരംഭം നമ്മുടെ ഇന്ത്യയിലോട്ട് വന്നത്. അത് ഈ CDSCO under health മിനിസ്ട്രിയാണ്. Health ministry CDSCO ആണ് ഇത് നിയന്ത്രിക്കുന്നത്. ഇതിന്റെ മെയിൻ ആസ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യൻ ഫാർമക്കോപ്പിയ കമ്മീഷൻ ഗാസിയാബാദിലാണ് ഇതിന്റെ മെയിൻ ആസ്ഥാനം. അവരാണ് ഈ 400-ലധികം ADR നിയന്ത്രിത കേന്ദ്രങ്ങളുണ്ട്. നമ്മുടെ Sreenarayana Institute of Medical Sciences അതിൽ ഒന്നാണ്. നമ്മളടുത്ത് പല സ്ഥലത്തു നിന്നും പല ഭാഗങ്ങളിൽ നിന്നും നമ്മളടുത്ത് ADR പാർശ്വഫലങ്ങളെ പറ്റി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇതൊക്കെ നമ്മുടെ പാർശ്വഫലങ്ങൾ തടയാനും ഗുണനിലവാരം കൂട്ടാനുമുള്ള ഹെൽത്ത് മിനിസ്ട്രിയുടെ തന്നെ ഒരു ഇനിഷ്യേറ്റീവാണത്.
അപ്പോൾ ഈ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ അവിടെ ചികിത്സിക്കപ്പെടണമെന്നില്ല അവിടെ റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ.
ഉറപ്പായിട്ടും ചികിത്സിക്കപ്പെടണമെന്ന് നിർബന്ധമില്ല, അവർക്കത് റിപ്പോർട്ട് ചെയ്യാം. ചിലപ്പോൾ ചിലർ വിചാരിക്കും എൻ്റെ ഐഡന്റിറ്റി എല്ലാം റിവീൽ ചെയ്യേണ്ടി വരുമോ എന്ന്. അതിൻ്റെ എല്ലാ രഹസ്യ സ്വഭാവം നമ്മൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ഒരിക്കലും അവരുടെ ഐഡന്റിറ്റി ഒന്നും നമ്മൾ ഇതാക്കില്ല. നമ്മൾ മരുന്നിൻ്റെയും ആ സംഭവം പാർശ്വഫലത്തിൻ്റെ ഡീറ്റെയിൽസ് മാത്രമാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് എവിടെ നിന്നും കിട്ടിയ ഒരു മരുന്ന് അതിനുണ്ടായ ഒരു പാർശ്വഫലം ഇതുപോലെ ഒരു നിരീക്ഷണ കേന്ദ്രം Sreenarayana Institute of Medical Science പോലുള്ള നിരീക്ഷണ കേന്ദ്രത്തിലേക്ക് നേരിട്ട് വിളിച്ച് പറയാം.
അതെ, നേരിട്ട് വിളിച്ച് പറയാം. രണ്ട് തരത്തിലാണ് നമുക്ക് ADR report ചെയ്യാൻ പറ്റുന്നത്. ഒന്ന്, നമുക്ക് ഡയറക്റ്റ് നേരിട്ട് നമ്മുടെ ഇന്ത്യൻ ഫാർമക്കോപ്പിയ കമ്മീഷനിലോട്ട് നമുക്ക് നേരിട്ട് വിളിച്ച് പറയാൻ പറ്റും. അതിലൊരു ടോൾ ഫ്രീ നമ്പർ അവൈലബിൾ ആണ്. അതായത് 1800 180 3024 ആണ്. ഇതാണ് ടോൾ ഫ്രീ നമ്പർ. അതുപോലെ നമ്മളെല്ലാം ആപ്പുകൾ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. PVPI എന്ന് പറഞ്ഞിട്ടൊരു സ്മാർട്ട് ഫോൺ ആപ്പുണ്ട്. അത് ഡൗൺലോഡ് ചെയ്താൽ അതിലും നമുക്ക് ADR report ചെയ്യാവുന്നതാണ്. എല്ലാ ഭാഷകളിലും 11 ഭാഷകളിൽ അവൈലബിൾ ആണ്. അത് മലയാള ഭാഷയും അതിനകത്തുണ്ട്. അതാണ് നമ്മൾ നേരിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്.
അപ്പോൾ നമ്മൾ ഇതുപോലെ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് തരത്തിലുള്ള തെളിവാണ് നമ്മൾ കൊടുക്കേണ്ടത്?
നിങ്ങൾ മാൻഡേറ്ററി ഡീറ്റെയിൽസ് എന്ന് പറയും. അതായത് കൊടുക്കേണ്ടതെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഏത് മരുന്നുകളാണ് നിങ്ങൾ ആ സമയത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഒരു പുതിയ മരുന്ന് മാത്രമായിരിക്കില്ല, നിങ്ങൾ സ്ഥിരമായി കഴിക്കുന്ന കുറച്ച് മരുന്നും കാണും. അപ്പോൾ ആ മരുന്നുകളുടെ വിവരങ്ങൾ, പിന്നെ നിങ്ങൾക്ക് ആ മരുന്ന് കഴിച്ചപ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഉണ്ടായത്, എന്നാണ് അത് സ്റ്റാർട്ട് ചെയ്തത്, എന്ന് നിങ്ങൾക്ക് നിർത്തിയോ അതോ നിങ്ങൾ എപ്പോഴും അത് കഴിച്ചുകൊണ്ടിരിക്കുവാണോ, നിങ്ങളത് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തോ എന്നുള്ള ഡീറ്റെയിൽ, പിന്നെ ആ മരുന്നിൻ്റെ ബ്രാൻഡ് നെയിമോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതൊക്കെയാണ് കൂടുതലായിട്ട് നമ്മൾ നോക്കുന്ന കാര്യങ്ങൾ. പിന്നെ പേര്, വയസ്സ്, വെയിറ്റ് ഒക്കെ നിങ്ങൾക്ക് എഴുതാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ അതും കൂടെ എഴുതിയാൽ നമുക്ക് കംപ്ലീറ്റ് ആകും എന്നുള്ളതാണ്.
അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് നേരിട്ട് ഏജൻസിയിലേക്ക് നേരിട്ട് സമർപ്പിക്കാം.
ആ
അതല്ല ഇപ്പോൾ ഒരാൾക്ക് ഇത് മലയാളത്തിൽ തന്നെ ഇത് പറയണം, അല്ലെ നമ്മുടെ അടുത്തൊരു സെൻറ്റർ ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ അവർക്ക് സൗകര്യം.
അതെ,
അങ്ങനെയാണെങ്കിൽ ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് നേരിട്ട് വിളിച്ച് പറയാൻ പറ്റും.
ഉറപ്പായിട്ടും ADR നിരീക്ഷണ കേന്ദ്രങ്ങൾ ഒരുപാടുണ്ട്. അതിലൊന്ന് തന്നെയാണ് ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട്. അപ്പം നിങ്ങൾ റിസപ്ഷനിൽ വിളിച്ചിട്ട് ഫാർമക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലൊന്ന് പാർശ്വഫലം റിപ്പോർട്ട് ചെയ്യാനാണ്, ഫാർമക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ കണക്ട് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങളോട് സംസാരിക്കാവുന്നതാണ്. ഞങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്യുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ 0484 266 1519 ഇതിലോട്ട് വിളിച്ച് ഡയറക്റ്റ് ഞങ്ങളായിട്ട് സംസാരിക്കാനും ഡീറ്റെയിൽസ് പറയാനും അതുവഴി ഞങ്ങളത് റിപ്പോർട്ട് ചെയ്യാനും ഞങ്ങൾ ശ്രദ്ധിക്കുന്നതാണ്.
അപ്പോൾ നമ്മളിതുപോലെ ഒരു പാർശ്വഫലങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സെൻറ്ററിലേക്ക് തുടർന്ന് എന്താ സംഭവിക്കുന്നത്?
ഞങ്ങളോടിത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ വിജി ഫ്ലോ എന്നൊരു ആപ്പുണ്ട്. അത് ഫാർമക്കോ വിജിലൻസിൻ്റെ തന്നെയാണ്. അതിൽ ഞങ്ങൾ ഇത് റിപ്പോർട്ട് എല്ലാ ഡീറ്റെയിൽസും കയറ്റിയതിന് ശേഷം ഇവരിത് അതിനെപ്പറ്റി കൂടുതൽ പഠനം നടത്തുകയും അതിനുശേഷം അതിന് തക്കതായ നടപടി സ്വീകരിക്കുകയും ചെയ്യും. ഇപ്പോൾ ഗുരുതരമാണെങ്കിൽ ഈ പറഞ്ഞ പോലെ വിപണിയിൽ നിന്നും പിൻവലിക്കാൻ പറ്റും. അല്ല ചില മാറ്റങ്ങൾ വരുത്തിയാൽ മതിയെങ്കിൽ ട്രീറ്റ്മെൻറ്റിന് ഗൈഡ് ലൈൻസ് മാറ്റങ്ങൾ വരുത്താം, ഡോസ് വ്യത്യാസങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അല്ല എന്നുണ്ടെങ്കിൽ വാർണിംഗ് ലേബൽ ഇഷ്യൂ ചെയ്യാം. നമ്മൾ ഗുളികയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ വാർണിംഗ് ലേബൽ ഉണ്ടാവും, മുന്നറിയിപ്പ് ചേഞ്ച്, ഈ മരുന്ന് കഴിച്ചാൽ ഇന്ന സൈഡ് ഇഫക്റ്റ് വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് വാർണിംഗ് ലേബൽ ഇഷ്യൂ, ഇങ്ങനത്തെ പല ആക്ഷൻസും എടുക്കുന്നുണ്ട്. പല മരുന്നും മാർക്കറ്റിൽ ഇറങ്ങിയതിന് ശേഷം സൈഡ് ഇഫക്റ്റ് ഉള്ളത് കാരണം പിൻവലിച്ച പല മരുന്നുകളും ഉണ്ട്.
അപ്പോൾ ഒരു രോഗിയുടെ അവരുടെ കർത്തവ്യം നമ്മൾ പറഞ്ഞു. ഇത് കേൾക്കുന്നൊരു ഡോക്ടർ അവരെങ്ങനെയായിരിക്കണം പ്രതികരിക്കേണ്ടത്?
ഡോക്ടറിൻ്റെ ഭാഗത്തുനിന്ന് പറയുവാണെങ്കിൽ മിക്ക ഡോക്ടേഴ്സും വിചാരിക്കുന്നത് ഞാൻ ഈ സൈഡ് ഇഫക്റ്റ് റിപ്പോർട്ട് ചെയ്താൽ എൻ്റെ രോഗി പോകുമോ, അല്ലെങ്കിൽ അതെല്ലാം എൻ്റെ ഒരു പ്രശ്നമായി മാറുമോ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ ഗുണനിലവാരമുള്ള മരുന്നുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചോദിക്കുന്നത്. ഒരിക്കലും ഇതൊരു ഡോക്ടറിൻ്റെ കുറ്റം കൊണ്ടല്ല ഈ സൈഡ് ഇഫക്റ്റ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, പല കാരണങ്ങൾ കൊണ്ടാണ്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ പൊതുവെ ഉള്ളത് കൊണ്ട് ഡോക്ടർമാരും സൈഡ് ഇഫക്റ്റ് റിപ്പോർട്ട് ചെയ്യാൻ മടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയല്ല, എല്ലാ ഡോക്ടറെന്നല്ല, ഒരു ആരോഗ്യ പ്രവർത്തകർ ആരുമായിക്കൊള്ളട്ടെ, സിസ്റ്റേഴ്സോ ഫാർമസിസ്റ്റോ ആരുമായിക്കൊള്ളട്ടെ, നമ്മുടെ എല്ലാം ടീം വർക്കാണ് ഇത് ഫാർമക്കോ വിജിലൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും മടികൂടാതെ, രോഗികളും ഡോക്ടർമാരും എല്ലാവരും മടികൂടാതെ ഇത് റിപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. രണ്ട് ടൈപ്പ് ഓഫ് ADR form ഉണ്ട്. ചുമന്ന ADR ഫോമിലാണ് ഡോക്ടർ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. രോഗികൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ റീജിയണൽ ലാംഗ്വേജ് മലയാളത്തിൽ തന്നെ നമുക്ക് നീല കളറിലുള്ളൊരു ഫോമുണ്ട്. അവർക്ക് തന്നെ എടുത്ത് ഫില്ല് ചെയ്തിട്ട് അവിടെ ഒരു ബോക്സ് ഉണ്ട്, അതിനകത്ത് ഇട്ട് കഴിഞ്ഞാലും ഞങ്ങൾ വന്ന് എടുക്കുന്നതാണ്.
ആളുകൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാകേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു.
അതെ
ആളുകൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുമ്പോൾ പറയും, ആ മരുന്ന് കഴിച്ചിട്ട് എനിക്കിങ്ങനെ പ്രശ്നമുണ്ടായി. പക്ഷേ ഇത് അതിൻ്റെ ഔദ്യോഗിക തലത്തിലേക്ക് എത്തിപ്പെടുന്നില്ല.
അതെ അതെ
അത് കേവലം ഒരു ചർച്ചയായി മാറുകയാണ്, അവിടെ ഒതുങ്ങിപ്പോവുകയാണ്. പക്ഷേ ഇതുപോലെ ഒരു ഫാർമക്കോ വിജിലൻസ് എന്നുള്ള ഒരു മൊത്തത്തിൽ ഇത്രയും വിപുലമായ ഒരു ശൃംഖല നമുക്കുണ്ടെന്ന് തന്നെ ചിലപ്പോൾ ഈ പരിപാടി കേൾക്കുമ്പോഴായിരിക്കും പലപ്പോഴും ആളുകൾ അറിയുന്നത്.
അതെ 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 അതെ. ഇത് പൊതുവേ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പോൾ ആ മരുന്ന് കഴിക്കുമ്പോൾ പ്രശ്നമൊന്നും കാണില്ല. പക്ഷേ ഈ സെയിം മരുന്ന് വേറെ കുറച്ച് ദിവസം കഴിഞ്ഞ് വേറൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി കഴിക്കുമ്പോഴത്തേക്കും എന്തെങ്കിലും പാർശ്വഫലം വരും. അപ്പോൾ അത് ഡോക്ടറിൻ്റെ കുറ്റമായി തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. പക്ഷേ അതല്ല, ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി കാരണങ്ങളുണ്ട്. അത് ഇത് പറഞ്ഞ പോലെ നമ്മൾ അലോപ്പതി കഴിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഹെർബൽ മെഡിസിൻസ് അല്ലെങ്കിൽ ഹോമിയോ കഴിക്കുമ്പോൾ ഒക്കെ മരുന്നുകൾ തമ്മിലുള്ള പ്രതികരണമൊക്കെ വ്യത്യാസമുണ്ട്. നമ്മൾ ഡ്രഗ് ഇൻട്രാക്ഷൻ എന്നാണ് പറയുന്നത്. അതെല്ലാം ഇതിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ശരിക്കും ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ നമ്മൾ അറിയുന്നതായിരിക്കും ചിലപ്പോൾ, എന്നാലും നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. എന്നാലേ നമുക്ക് നല്ലൊരു നാളെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുമെന്നുള്ളതാണ്.
തീർച്ചയായും. നേരത്തെ പലതരത്തിലുള്ള മരുന്നുകൾ തമ്മിലുള്ള പ്രവർത്തനം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്, ഇതിൽ ആധുനിക മെഡിസിൻ മാത്രമാണോ നമുക്കിതുപോലെ ഫാർമക്കോ വിജിലൻസിൻ്റെ അണ്ടറിൽ വരുന്നത്, അതെയോ നമുക്ക് ആയുർവേദം അല്ലെങ്കിൽ മറ്റ് ആയുഷ് വിഭാഗങ്ങൾ അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാമോ?
നിങ്ങൾക്കിപ്പോൾ ഫാർമക്കോ വിജിലൻസിൽ എന്ന് പറയുമ്പോൾ കൂടുതലും അലോപ്പതിയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെങ്കിലും ഹെർബൽ മെഡിസിൻസ് കൊണ്ട് ഇൻട്രാക്ഷൻ വരുന്നെങ്കിൽ നിങ്ങൾക്കത് റിപ്പോർട്ട് ചെയ്യാം. പക്ഷേ ഹെർബൽ ഫാർമക്കോ വിജിലൻസ് എന്ന് പറഞ്ഞ ആയുഷിൻ്റെ പ്രത്യേക ഒരു ശാഖ തന്നെ ഉണ്ട്. അവരുടെ ആസ്ഥാനം ഡൽഹിയിലാണ്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ റിപ്പോർട്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളോട് റിപ്പോർട്ട് ചെയ്താലും ഞങ്ങളത് ഉന്നതലങ്ങളിൽ എത്തിക്കുന്നതാണ്.
നേരത്തെ ഡോക്ടർ അഭിമ പറഞ്ഞതുപോലെ നമുക്ക് ആരോഗ്യമുള്ളൊരു സമൂഹത്തെ സൃഷ്ടിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. അപ്പോൾ അതിൽ ഡോക്ടർമാർ മാത്രമല്ല, അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർ മാത്രമല്ല, ഈ ആരോഗ്യ പ്രവർത്തകരെ തേടി ചെല്ലുന്നവർ, അതായത് നമ്മളെപ്പോലുള്ള രോഗികളും ഇതിലേക്ക് വേണ്ടി സൗഖ്യം തേടുന്നവരും ഇതിൽ റിപ്പോർട്ട് ചെയ്യുകയും കൃത്യമായ സമയത്ത് ഇങ്ങനൊരു പ്രശ്നമുണ്ടായി എന്ന് ചൂണ്ടിക്കാണിക്കുന്നതും കൂടി കൊണ്ടാണ് ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ ഫാർമക്കോ വിജിലൻസ് എന്ന ശാഖയെ ഭാരത സർക്കാർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ വിപുലമായ ഈ ശൃംഖലയെ കൂടുതൽ ശക്തമായി വിനിയോഗിക്കുക. എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒരു മരുന്ന് കഴിച്ചിട്ട് തോന്നുകയാണെങ്കിൽ കൃത്യമായി അത് അടുത്ത ആശുപത്രിയിലോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഫാർമക്കോ വിജിലൻസ് സെന്ററുകളിലോ റിപ്പോർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമുക്ക് ടോൾ ഫ്രീ നമ്പറും ആ ആപ്പിൻ്റെയും വിവരങ്ങൾ ഒരിക്കൽ കൂടി അറിയാം.
ടോൾ ഫ്രീ നമ്പർ 1800 180 3024, അല്ലെങ്കിൽ PVPI എന്നുള്ള ആപ്പ് മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്താലും നിങ്ങൾക്ക് മലയാള ഭാഷയിൽ തന്നെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാവുന്നതാണ്. അല്ല എന്നുണ്ടെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് ശ്രീനാരായണ മെഡിക്കൽ കോളേജിലോട്ട് ADR report ചെയ്യാവുന്നതാണ്. നമ്പർ 0484 266 1519.
ഫാർമക്കോ വിജിലൻസ് എന്ന ശാഖയെപ്പറ്റി, മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ എങ്ങനെയാണ് ഫലപ്രദമായി നിയന്ത്രിക്കുന്നത്, അതിലെ രോഗികളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും പങ്ക് എന്താണ് എന്നൊക്കെ നമ്മളോട് ഇത്രയും നേരം സംസാരിച്ചത് ഡോക്ടർ അഭിമയാണ്. ഒത്തിരി നന്ദി ഡോക്ടറെ, ഇക്കാര്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞു തന്നതിന്.
നന്ദി.
മരുന്നുകളുടെ പാർശ്വഫലങ്ങളെക്കുറിച്ചും മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിനെക്കുറിച്ചും പഠിക്കുന്ന ഫാർമക്കോ വിജിലൻസ് എന്ന മെഡിക്കൽ ശാഖയെക്കുറിച്ച് Chalakka Sreenarayana Institute of Medical സയൻസസിലെ pharmacology വിഭാഗം മേധാവി ഡോക്ടർ അഭിമ MPയുമായി ഇതുവരെ സംസാരിച്ചത് റിയാസ് കളപ്പുരയിൽ.
FM Health Line.